DYFI Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലിയേക്കര ടോൾ പ്ലാസയിലേക്ക് മാർച്ച് നടത്തി. നൂറുകണക്കിന് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ തലോരിൽ നിന്ന് പ്രകടനമായി യുവാക്കൾ എത്തിച്ചേർന്നത്. പോലീസ് ടോൾ പ്ലാസയ്ക്ക് മുന്നിൽ ബാരിക്കേഡ് കെട്ടി തടഞ്ഞുവെങ്കിലും ബാരിക്കേഡ് തള്ളിമാറ്റി ടോൾ ഓഫീസിന്റെ മുന്നിലേക്ക് യുവജനങ്ങൾ ഇടിച്ചു കയറി. DYFI ടോൾ പ്ലാസ മാർച്ചിൽ സംഘർഷാവസ്ഥ നിലനിന്നു. ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തീകരിക്കുക, ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ഉടൻ നടപടി സ്വീകരിക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് DYFI മാർച്ച് നടത്തിയത്. ടോൾ പ്ലാസ മാർച്ചിൽ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമം നടത്തിയെങ്കിലും ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. അല്പസമയത്തെ സംഘർഷാവസ്ഥയ്ക്ക് ശേഷം പൊതുയോഗം ചേർന്ന് സമരം അവസാനിപ്പിച്ചു. DYFI ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കെ എസ് റോസൽ രാജ് സ്വാഗതവും ആർ എൽ ശ്രീലാൽ അധ്യക്ഷതയും വഹിച്ചു. അഭിവാദ്യം ചെയ്തുകൊണ്ട് സുകന്യ ബൈജു, കെ എസ് സെന്തിൽകുമാർ സംസാരിച്ചു. DYFI ഏരിയ സെക്രട്ടറി മിഥുൻ കൃഷ്ണൻ നന്ദി പ്രഭാഷണം നടത്തി.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, ബിജെപിക്ക് പോകുല്ലേ പോടാ പുല്ല്, പോകുല്ലേ പോടാ പുല്ല്.
പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്, ഞങ്ങളിതേറെ കണ്ടവരാണ്ട, ഞങ്ങളിതേറെ കണ്ടവരാണ്ട, കണ്ടതിലേറെ കൊണ്ടവരാണ്ട, കണ്ടതിലേറെ കൊടുത്തവരാണ്ട. പോലീസ്, ഈ സമരം സൂചന സമരം. നാടിന്റെ കൊടിപോര്, നാടിന്റെ പാലിയേക്കരയിൽ കാണില്ല,
സഖാക്കളെ,
പാലിയേക്കരയിൽ കാണില്ല. ആരാണെന്നാ പറയുന്നേ? D Y F I, D Y F I.
കടുത്ത ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മണ്ണുത്തി മുതൽ ഈ ജില്ലയുടെ അതിർത്തി വരെയുള്ള ചാലക്കുടിയുടെ അതിർത്തി പ്രദേശം വരെ അഞ്ചോളം വരുന്ന അടിപ്പാതകളുടെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നിർമ്മാണം എന്ന് പറയുന്നത് ഒച്ചിഴയുന്ന വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റി ചില കടലാസ് കമ്പനികൾ ഉണ്ടാക്കി, ആന്ധ്രാപ്രദേശമൊക്കെ കേന്ദ്രീകരിച്ചുള്ള ചില കടലാസ് കമ്പനികൾക്ക് കരാർ കൊടുത്ത് അശാസ്ത്രീയമായി ഇവിടുത്തെ ജനപ്രതിനിധികളോ മറ്റ് ജനാധിപത്യ സംവിധാനങ്ങളോ ഒന്നും പറയുന്നത് വിലക്കെടുക്കാതെ നിർമ്മാണ പ്രവർത്തനം എന്ന പേരിൽ മുന്നോട്ട് പോവുകയാണ്. മണിക്കൂർ കണക്കിന് സമയം ഈ പ്രദേശത്തു കൂടി യാത്ര ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള യാത്രക്കാർ മഹാദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ കൊടകരയിലും ഒല്ലൂരിലും ഉൾപ്പെടുന്ന ചാലക്കുടി ഉൾപ്പെടെയുള്ള അസംബ്ലി മണ്ഡലങ്ങളിൽ നല്ല മനോഹരമായ ഗ്രാമീണ റോഡുകളുണ്ട്. ഇവിടത്തെ ജനപ്രതിനിധികൾ സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ നിർമ്മിച്ച ഗ്രാമീണ റോഡുകൾ, ആ റോഡുകളിലൂടെ ഈ വലിയ ദേശീയപാതയിലൂടെ കടന്നു പോകുന്ന വലിയ വലിയ വാഹനങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ റോഡുകൾ പൊളിയാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ കഴിയുന്നില്ല, ജീവനക്കാർക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. ആംബുലൻസ് സൗകര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്നാം ഘട്ട ഈ അടിപ്പാതയുടെ നിർമ്മാണം ഉൾപ്പെടെ ആരംഭിച്ചിരിക്കുന്നത് ജനപ്രതിനിധികളുടെ യോഗം നടക്കുമ്പോ ഇരുപത് നാഷണൽ ഹൈവേ പൂർത്തീകരിക്കാതെ.